ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ ഓലെന്നാണ്ടി എന്താ ചങ്ങായിനോട് ചോദിച്ചാൻ പോയി. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഞാൻ എടുത്ത് ഞാനുണ്ടായിനി. അപ്പോൾ ഓലെന്നെ വിളിച്ചുകൊണ്ട് ഇതിൽ വേണ്ട പറഞ്ഞാണ്ട് എന്നെ കൊണ്ടുപോയി.
എവിടെയൊക്കെ നല്ല പരിക്കുണ്ടോ?
ഇവിടെ ഒരു എന്തോ ചാവി കൊണ്ടോ കമ്പി കൊണ്ടോ എന്തോ കുത്തിയതാണ്. അത് ഓട്ടേക്കണ്.
ഇൻസ്റ്റഗ്രാം പേജിൽ ഫോട്ടോ പോസ്റ്റ് ചെയ്തതിന്റെ പേരിൽ ഒന്നാം വർഷ വിദ്യാർത്ഥിക്ക് സീനിയർ വിദ്യാർത്ഥികളുടെ ക്രൂരമർദ്ദനം. തിരുവാലി ഹിക്മിയ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ ഒന്നാം വർഷ ബികോം വിദ്യാർത്ഥി പുളിക്കൽ ഷാനിദിനാണ് മർദ്ദനമേറ്റത്. സംഘം ചേർന്നുള്ള ആക്രമണത്തിൽ ഷാനിദിന്റെ മുഖത്താണ് പരിക്കേറ്റത്. മുൻവശത്തെ പല്ലുകളും തകർന്നിട്ടുണ്ട്. താടിയെല്ലിൽ മൂന്ന് തുന്നലുണ്ട്. ബിരുദ വിദ്യാർത്ഥികളായ ജാസിൽ, മുനീബ്, മുഹ്സിൻ, ഷിഹിൻഷാദ്, വിഷ്ണു എന്നിവരാണ് മർദ്ദിച്ചതെന്ന് ഷാനിദ് പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്.
ഞങ്ങളെ ഇൻസ്റ്റാഗ്രാം പേജ് ഡിലീറ്റ് ആക്കണം പറഞ്ഞുകൊണ്ട് ഞങ്ങളെ എഴുത്തറ കൂടിയാണ്. അപ്പോൾ എന്താ ഇന്ന് കോളേജ് വിട്ട് വന്നപ്പോൾ, കോളേജ് വിട്ടപ്പോൾ ഞാൻ ചങ്ങായി ഗേറ്റിന്റെ അവിടെ നിന്നപ്പോൾ ഇവര് വന്നാണ്ട് എന്താ ഓനെ ഇവിടെ ഓനെ തല്ലാൻ വന്നു. അപ്പൊ ഞാനുണ്ടായിരുന്നു. അപ്പൊ ഇജ്ജിതിൽ വേണ്ട പറഞ്ഞാണ് ഇന്നെ വലിച്ചുകൊണ്ടുപോയി അടിച്ചിട്ട് ചെയ്തില്ല. ഒരു 25 ആൾക്കാർ, പത്തിരുപത്തഞ്ച് ആൾക്കാരുണ്ടായിരുന്നു.
ഇത് സംഘം ചേർന്നാണ് ആക്രമിച്ചത്?
ആ.
ഇത് നിരന്തരം ഉണ്ടാവുന്നുണ്ടോ അത് കോളേജിൽ?
ഇത് ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്. ഞങ്ങൾ പിന്നെ പ്രതികരിക്കാൻ നിൽക്കലില്ല. തുടങ്ങിയത് ഇൻസ്റ്റാഗ്രാം പേജ് പോസ്റ്റ് ഡിലീറ്റ് ആക്കണം. ഞങ്ങൾ പോസ്റ്റ് ഡിലീറ്റ് ആക്കി. അത് കഴിഞ്ഞ് ഇൻസ്റ്റാഗ്രാം പേജ് ഡിലീറ്റ് ആക്കണം പറഞ്ഞു. അത് പറഞ്ഞ് ഇന്നലെ മിഞ്ഞാന്നിട്ട് പറഞ്ഞു. അത് ഇന്ന് വൈകുന്നേരമാണ് ഇപ്പോൾ അതിന്റെ പേരിൽ കച്ചറയായത്.
വിദ്യാർത്ഥികൾ അവരുടെ കോളേജ് ഇൻസ്റ്റാ പേജിൽ പോസ്റ്റ് ചെയ്ത ഫോട്ടോ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. ഇത് പിൻവലിക്കാൻ സീനിയർ വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടു. ഇതോടെയാണ് തർക്കം സംഘർഷത്തിലേക്ക് നീങ്ങിയത്. MTN news, Malappuram.
Ayurveda നഗരിയായ കോട്ടക്കലിനെ വസ്ത്രങ്ങളുടെ നഗരിയാക്കി മാറ്റി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് 2024 ഡിസംബർ 14 മുതൽ നിങ്ങൾക്കായി ഒരുക്കുന്ന വെഡ്ഡിംഗ് ഫെസ്റ്റിവൽ, വെഡ്ഡിംഗ് ഗാല. കാഞ്ചീപുരത്തെ സ്വന്തം നെയ്ത്തുശാലകളിൽ നിന്നും നെയ്തെടുത്ത വൈവിധ്യമാർന്ന വിവാഹ സാരികൾ, ഇന്ത്യയിലെ വിവിധ സംസ്കാരങ്ങൾ കോർത്തിണക്കിയ ലെഹങ്ക, സാരികൾ, ചോളി, ചുരിദാർ, കുർത്തികൾ, ഒപ്പം ഇമ്പോർട്ടഡ് വെഡ്ഡിംഗ് പർദ്ദകൾ, ഗൗണുകൾ, കൂടാതെ വൈവിധ്യമാർന്ന ജെന്റ്സ് കളക്ഷൻസ്. വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. സീനത്ത് silks and saris, metro Plaza, Kottakkal.